സ്ത്രീ അമ്മയാണ്, പെങ്ങളാണ്, മകളാണ്, ഭാര്യയാണ്, അമ്മൂമ്മയാണ്. ഈ സ്ത്രീകളുടെ പേര് കളയാൻ വേണ്ടിയിട്ട് ഇപ്പൊ കൊറേ രണ്ടും കെട്ട കൊറേ വൃത്തികെട്ട ഇറങ്ങിയിട്ടുണ്ട്. അയ്യോ അമ്മേ, കേരളത്തിലെ വെടിപ്പുരകൾക്ക് തീ പിടിച്ചേ. എങ്ങ് നോക്കിക്കഴിഞ്ഞാലും വെടിവിസ്മയങ്ങൾ, പുകവിസ്മയങ്ങൾ. ഫയർഫോഴ്സിന്റെ ശബ്ദമല്ല കേൾക്കുന്നേ അല്ലേ? ഓ, വെടിപ്പുരകൾ വെള്ളമൊഴിച്ച് കെടുത്താനായിരിക്കും. പക്ഷെ അത്ര പെട്ടെന്ന് കെടുവോ? പരസ്പര സമ്മതത്താൽ ആദ്യമൊന്ന് തൊട്ടുരുമ്മ, അത് കഴിഞ്ഞ് സ്പർശന സുഖം, പിന്നെ ഡിങ്കോൾഡാൽഫി സുഡാൽഫിക്കേഷൻ, തിന്നുക, കുടിക്കുക, ഡാർമാദിക്കുക, അങ്ങനെ വർഷങ്ങളോളം നൈസായിട്ട് എൻജോയ്മെന്റ് തന്നെ. അതിനിടയിൽ കുറച്ച് ക്യാഷിനൊക്കെ അത്യാവശ്യം വന്നു കഴിഞ്ഞാൽ ഈ നനഞ്ഞിടം കുഴിക്കാൻ നടക്കണ കുറച്ച് ടീമുണ്ടാവും. അവര് അണ്ട് പറ്റിയ ആൾക്കാരെ നോക്കി നടക്കാവും. അപ്പൊ അതിലാണ്ട് ചെന്ന് പെടും. പിന്നെ എന്തായി, പീഡിപ്പിച്ചു, എന്നെ ആക്രമിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് കേസ് കൂട്ടം പറഞ്ഞു പിടിച്ചപ്പോ ഈ പീഡനത്തിനൊന്നും ഒരു വില ഇല്ലാണ്ടാക്കിയിട്ടവര്. സാധാരണ പീഡിപ്പിക്കപ്പെട്ട് കഴിഞ്ഞാൽ ആയോ എന്നെ പീഡിപ്പിച്ച, ആയോ എന്തൊക്കെ പോയി, അതൊന്നല്ല ഇപ്പോ. ഇപ്പോ മുഖം നിറയെ പുട്ടൊക്കെ ഇട്ട് ലിപ്റ്റിക്കൊക്കെ, ഐ തിളക്കമാർന്ന കമ്മലുകൾ, വളകൾ, കുപ്പിവളകൾ, കല്ലുമാലകൾ, മൂക്കുത്തികൾ, തിളങ്ങുന്ന ഡ്രസ്സുകളൊക്കെ ഇട്ട് വളരെ മനോഹരമായിട്ടാണ് നവമാധ്യമങ്ങൾക്ക് മുന്നിൽ
ഞാൻ കൃത്യമായിട്ട് പറഞ്ഞല്ലോ, who cares
ഈ who cares എന്നുള്ള വരികൾക്കിടയിൽ വായിച്ചാൽ മതി.
വന്നിട്ട് പീഡിതർ പുഞ്ചിരിച്ചുകൊണ്ട് കാര്യങ്ങൾ
who
ജനപ്രതിനിധിയാണ്.
അവതരിപ്പിക്കുന്നത്.
cares എന്ന ആറ്റിറ്റ്യൂഡാണ് ആറ്റിറ്റ്യൂഡാണ്.
Who cares എന്ന ആറ്റിറ്റ്യൂഡ് ജനപ്രതിനിധിയാണ്.
അതിനിടയിൽ പറയും എന്റെ എന്താ വെള്ളമ്മ പുള്ളിയുള്ള ഷഡ്ഡി വരെ കൊണ്ടുപോയി എന്നൊക്കെ പറയുന്നത്. ഉന്നതങ്ങളിലിരിക്കുന്ന എത്ര വലിയ വ്യക്തിത്വമാവട്ടെ, അവരെ തകർത്തെറിയാൻ വർഷങ്ങളോളം തപസ്സനുഷ്ഠിച്ചിരുന്ന ഒരു മഹർഷിയുടെ മനസ്സിളക്കി അദ്ദേഹത്തെ തന്നോടൊപ്പം നൃത്തം ചവിട്ടിച്ചത് ഒരു പെണ്ണായിരുന്നു. മൈ ട്രംപിന്റെ നാട്ടില്, എവിടെ അങ്ങ് യു എസില് മുൻ പ്രസിഡന്റ് ബിൽ ക്ലിന്റനെ അദ്ദേഹത്തിന്റെ പ്രസിഡന്റ് സ്ഥാനം തെറിപ്പിച്ചതും മോണിക്ക ലെവൻസ്കി എന്ന ഒരു സ്ത്രീയായിരുന്നു. നമ്മുടെ കേരള രാഷ്ട്രീയത്തിലെ ചാണക്യൻ എന്നറിയപ്പെടുന്ന പി കെ കുഞ്ഞാലിക്കുട്ടി സാഹിബിനെ വട്ടം കറക്കിയത് റെജീന എന്നൊരു സ്ത്രീയായിരുന്നു. കേരളം കണ്ട ഏറ്റവും മികച്ച മുഖ്യമന്ത്രിമാരിലൊരാളായ പ്രിയങ്കരനായ ഉമ്മൻചാണ്ടി സാറിനെ ക്രൂശിച്ചതും സരിത എന്നൊരു പെണ്ണിനെ വെച്ചായിരുന്നു.
അങ്ങനെ എത്ര എത്ര കഥകൾ. ഇപ്പോ ഇത്തരം സ്ത്രീകളെ വെച്ച് രാഷ്ട്രീയത്തിനു വേണ്ടി കവലച്ചട്ടമ്പികൾ പോലും ചെയ്യാത്ത ഈ നാലാംകിട പരിപാടി അടിക്കുന്ന, അല്ലെങ്കിൽ ഇത്തരം സാമാനത്തിലെ പരിപാടി ഒപ്പിക്കുന്ന നിങ്ങളൊക്കെ എന്താടോ വിളിക്കുക? ജനാധിപത്യ രീതിയിൽ ഒരുപാട് പരിശ്രമിച്ചിട്ടും വിജയം നേടാൻ കഴിയാതെ വരുമ്പോൾ അവസാനം അവർ ഒന്ന് വിജയിച്ചു കയറാൻ വേണ്ടി ഉപയോഗിക്കുന്ന ആയുധമാണ് സ്ത്രീ. അവളെ ഒരു ചട്ടുകമായി അവർ ഉപയോഗിക്കുന്നു. പ്രിയപ്പെട്ട പെങ്ങന്മാരെ, നിങ്ങളൊരു കാര്യം ആലോചിക്കുക. നിങ്ങൾ ഇത്തരം കാര്യങ്ങൾക്ക് വേണ്ടി ഇറങ്ങിത്തിരിക്കുമ്പോൾ നിങ്ങൾ അവിടെ മലിനീസമാക്കുന്നത് സ്ത്രീ എന്ന ഒരു വലിയ പ്രതിഭാസത്തെയാണ്, സ്ത്രീ എന്ന നന്മയെയാണ്. നിങ്ങൾ മാത്രമല്ല അവിടെ തോൽക്കപ്പെടുന്നത്, അന്തസ്സായി അഭിമാനമായിട്ട്.